അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ കോൺഗ്രസ് നേതാവ് കെ ബാബുവിന്റെ സ്വത്ത് കണ്ടുകെട്ടി. അഴിമതി ആരോപണത്തെ തുടർന്ന് ഇ ഡി കസ്റ്റഡിയിലായ ഹേമന്ത് സോറൻ ജാർഖണ്ഡ് മുഖ്യമന്ത്രി പദം രാജിവെച്ചു. ചമ്പായി സോറൻ അടുത്ത മുഖ്യമന്ത്രിയാകും. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ തൃപ്പൂണിത്തുറ എം എൽ എയും കോൺഗ്രസ് നേതാവുമായ കെ ബാബുവിന്റെ സ്വത്ത് കണ്ടുകെട്ടി. ഇരുപത്തിയഞ്ച് പോയിന്റ് എട്ട് രണ്ട് ലക്ഷം രൂപയുടെ സ്വത്താണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയത്. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള കാലയളവിൽ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു എന്ന കേസിലാണ് നടപടി. നേരത്തെ കെ ബാബുവിനെ കൊച്ചിയിലെ ഓഫീസിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. വിശ്വഭാരതിക്കെതിരായ ഭൂമി തർക്ക കേസിൽ നോബൽ സമ്മാന ജേതാവും സാമ്പത്തിക ശാസ്ത്രജ്ഞനുമായ അമർത്യ സെന്നിന് അനുകൂല വിധിയുമായി കോടതി. പ്രതീജി എന്ന വീട്ടിൽ നിന്നും അമർത്യ സെന്നിനെ പുറത്താക്കാനാവില്ലെന്ന് ബിർഭൂം ജില്ലാ കോടതി ഉത്തരവിട്ടു. അനധികൃതമായി ഭൂമി കൈവശം വെച്ചിട്ടുണ്ടെന്ന് ആരോപിച്ച് വിശ്വഭാരതി വൈസ് ചാൻസലർ ബിദ്യുത് ചക്രവർത്തിയാണ് വീടൊഴിയുന്നതിനായി അമർത്യ സെന്നിന് നോട്ടീസ് നൽകിയത്. ഇതിനെതിരെ അമർത്യ സെൻ സുരിയിലെ ബിർഭൂം ജില്ലാ കോടതിയെ സമീപിക്കുകയായിരുന്നു. നിയമസഹായം തേടിയെത്തിയ യുവതിയെ പീഡിപ്പിച്ചെന്ന കേസിലെ പ്രതിയും കേരള ഹൈക്കോടതിയിലെ മുൻ ഗവൺമെന്റ് പ്ലീഡറുമായ പി ജി മനു കീഴടങ്ങി. പീഡനാരോപണത്തെ തുടർന്ന് ഇയാൾ ഏറെ നാളായി ഒളിവിലായിരുന്നു. നേരത്തെ ഹൈക്കോടതിയും സുപ്രീം കോടതിയും മനുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. കീഴടങ്ങാൻ പത്ത് ദിവസത്തെ സമയം സുപ്രീം കോടതി ഇയാൾക്ക് അനുവദിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ നിയമസഹായം തേടിയെത്തിയ യുവതിയെ മനു പലതവണ പീഡിപ്പിച്ചെന്നാണ് പരാതി. തമിഴ്നാട്ടിൽ അന്യജാതിക്കാരനെ പ്രണയിച്ചതിന്റെ പേരിൽ സഹോദരിയെയും കാമുകനെയും വെട്ടിക്കൊന്ന യുവാവ് മഹാലക്ഷ്മി, സതീഷ് കുമാർ എന്നിവരെയാണ് കൊലപ്പെടുത്തിയത്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ സഹോദരൻ പ്രവീണിനായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. അൻപത്തി ഒമ്പതുകാരനെ ഹണി ട്രാപ്പിൽ കുടുക്കി അഞ്ചു ലക്ഷം രൂപ തട്ടിയെടുത്തെന്ന പരാതിയിൽ ദമ്പതികളടക്കം ഏഴുപേർ അറസ്റ്റിൽ. കോഴിക്കോട് കുറ്റിക്കാട്ടൂർ സ്വദേശി എം പി റുബീന, ഭർത്താവ് കോഴിക്കോട് പെരുമണ്ണ സ്വദേശി പി ഫൈസൽ, കാസർഗോഡ് ഉദുമ മാങ്ങാട് സ്വദേശികളായ എം അഹമ്മദ് ദിൽഷാദ്, അബ്ദുള്ള കുഞ്ഞി, ചെങ്കള മുട്ടത്തോടി സ്വദേശിനി നഫീസത്ത് മിസീരിയ, മധൂർ ഷിറിബാഗിലു സ്വദേശി എൻ സിദ്ദിഖ്, കാഞ്ഞങ്ങാട് പടന്നക്കാട് സ്വദേശി റഫീഖ് മുഹമ്മദ് എന്നിവരാണ് മേൽപ്പറമ്പ് പോലീസിന്റെ പിടിയിലായത്. അഴിമതി ആരോപണത്തെ തുടർന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ മുഖ്യമന്ത്രി പദം രാജിവെച്ചു. നിലവിൽ ഗതാഗത മന്ത്രിയായ ചമ്പായി സോറൻ ജാർഖണ്ഡിന്റെ അടുത്ത മുഖ്യമന്ത്രിയാകും. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച ഹേമന്ത് സോറനെ ഭൂമി തട്ടിപ്പ് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തേക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഭരണകക്ഷികളിലെ എം എൽ എമാർക്കൊപ്പം ഹേമന്ത് സോറൻ റാഞ്ചിയിലെ രാജ്ഭവനിലെത്തിയതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. മാനനഷ്ട കേസിൽ നടൻ മൻസൂർ അലി ഖാൻ പിഴയടക്കണമെന്ന് മദ്രാസ് ഹൈക്കോടതി. പിഴ അടയ്ക്കണമെന്ന ഉത്തരവ് സ്റ്റേ ചെയ്യാനാകില്ലെന്നും നേരത്തെ പിഴ അടക്കാമെന്ന് സമ്മതിച്ചതല്ലെന്നും കോടതി മൻസൂർ അലി ഖാനോട് ചോദിച്ചു. സിംഗിൾ ബെഞ്ചിന് മുന്നിൽ ഹാജരാകാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. തൃഷ അടക്കമുള്ള താരങ്ങൾക്കെതിരെ നൽകിയ മാനനഷ്ട കേസിലാണ് മൻസൂർ അലി ഖാന് ഒരു ലക്ഷം രൂപ പിഴ വിധിച്ചത്. പണം ക്യാൻസർ സെന്ററിന് കൈമാറാനായിരുന്നു കോടതി നിർദ്ദേശം.
തൃശൂരിലെ ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ഒളിവിൽ കഴിയുന്ന പ്രധാന പ്രതികളെ പിടികൂടാൻ അന്വേഷണം ഊർജിതമാക്കി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. പ്രതികൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. മുഖ്യപ്രതികളായ ഹൈറിച്ച് കമ്പനി ഉടമ കെ ഡി പ്രതാപൻ, ഭാര്യ ശ്രീന എന്നിവരെ പിടികൂടുന്നതിനാണ് ഇ ഡി ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയത്. കേസിൽ പ്രതി ചേർത്തതിന് പിന്നാലെ ഇരുവരും ഒളിവിൽ പോവുകയായിരുന്നു. ഇരുവരുടെയും മുൻകൂർ ജാമ്യാപേക്ഷ വെള്ളിയാഴ്ച കോടതി പരിഗണിക്കും. ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങിയതുമായി ബന്ധപ്പെട്ട് ഇടപെടലിനാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി. ചക്കിട്ടപ്പാറയിലെ ജോസഫിന്റെ ആത്മഹത്യയുടെ പശ്ചാത്തലത്തിൽ അഭിഭാഷകയായ ഷിബിയാണ് ഹർജി നൽകിയത്. ഹർജിയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കും സാമൂഹ്യനീതി വകുപ്പിനും ഹൈക്കോടതി നോട്ടീസ് നൽകി. അടുത്തയാഴ്ച വീണ്ടും കേസ് പരിഗണിക്കും. കർഷക വിരുദ്ധ നിലപാടുകൾക്കെതിരെ കർഷകർ നടത്തിവരുന്ന പ്രതിഷേധം യൂറോപ്പിലാകെ വ്യാപിക്കുന്നു. ഉയർന്ന വിലക്കയറ്റം, യൂറോപ്യൻ യൂണിയന്റെ പരിസ്ഥിതി വിരുദ്ധ നയങ്ങൾ, നിലവാരം കുറഞ്ഞ ഭക്ഷ്യവസ്തുക്കളുടെ ഇറക്കുമതി തുടങ്ങിയവയിൽ പ്രതിഷേധിച്ച ബെൽജിയൻ കർഷകർ ചരക്കു നീക്കങ്ങളുടെ പ്രധാന കേന്ദ്രമായ സീബ്രഗ് തുറമുഖം വളഞ്ഞു. രാജ്യത്തെ രണ്ടാമത്തെ വലിയ തുറമുഖമായ നോർത്ത് സീ പോർട്ടിന്റെ പ്രവർത്തനങ്ങൾ മുപ്പത്തിയാറ് മണിക്കൂറോളം സ്തംഭിപ്പിച്ചുകൊണ്ടായിരുന്നു കർഷകരുടെ പ്രതിഷേധം. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.